നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്ന പെട്ടെന്നുള്ളൊരു വാർത്തയായിരുന്നു SIT സംഘം ഇപ്പൊ ഇത്തരത്തിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളത്. കുറെ ദിവസങ്ങളിലായി ഇത്തരത്തിൽ അടൂർ പ്രകാശുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് വളരെ അടുത്ത ബന്ധമാണ് എന്നൊക്കെ സിപിഎം പറഞ്ഞു വെക്കാൻ അല്ലെങ്കിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ചോദ്യം ചെയ്യൽ കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായ രീതിയിലുള്ള ഉത്തരങ്ങളൊക്കെ അദ്ദേഹം നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിന്നുകൊണ്ട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ SIT സംഘം ചോദ്യം ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ചോദ്യം ചെയ്യൽ ജനങ്ങൾ അറിഞ്ഞത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ അറിഞ്ഞത് 2 ദിവസങ്ങൾക്ക് ശേഷമാണ്. ഇവിടെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിച്ച സമയം മുതൽ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് പുറത്തിറങ്ങി അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിൽ ഇത് SIT സംഘത്തിന്റെ ഇരട്ടത്താപ്പല്ലേ?
തീർച്ചയായിട്ടും ഹർഷ, ഞാൻ അതിലേക്ക് തന്നെ വരാം. ശരിക്കും പറഞ്ഞാൽ എന്തിന്റെ പേരിലാണ് ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ MP Adoor പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കാരണം കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ MP ആണ്, അത് ആ ഒരു പ്രസ്ഥാനത്തിന്റെ MP ആണ് അടൂർ പ്രകാശ്. അദ്ദേഹത്തിന് ശബരിമല പോലെ ഒരു സ്വർണ്ണ മോഷണ വിഷയത്തിൽ, അതായത് 10 വർഷമായി CPM ഭരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ആരാധനാലയമാണ്. അവിടെ അതിനൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്, ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ട്, അവർ നിയമിക്കുന്ന സ്റ്റാഫുകളും ബാക്കി കാര്യങ്ങളും ഒക്കെയുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് 2019 ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് ഇതുവരെയും ഈ ഒരു 3-4 മാസം കൊണ്ട് ഉണ്ടായ ഈ ഒരു അന്വേഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 2019 അനുബന്ധിച്ചിട്ടാണ്. ഇനി 19 എന്നുള്ള 18 ആവട്ടെ, 17 ആകട്ടെ, അല്ലെങ്കിൽ 14 ആകട്ടെ, അല്ലെങ്കിൽ 15 ആകട്ടെ, ആ ഒരു സമയം മുതൽ ഇവിടെ ഭരിക്കുന്നത് CPM ആണ്, അല്ലെങ്കിൽ പിണറായി വിജയനാണ്. അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പ്. അപ്പോൾ ഇത്രയും ഭരിച്ചിട്ടും ഇനി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ MP-യെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യുന്നത് എന്നത് മനസ്സിലാകുന്നില്ല. ഇനി നമുക്ക് മുന്നിലുള്ളത് ഒരു ഫോട്ടോയാണ്. കുറച്ച് ചിത്രങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ആർക്ക് ആരോടൊപ്പവും ചിത്രങ്ങൾ എടുക്കാം, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ അടൂർ പ്രകാശ് MP-ക്ക് ഒപ്പമായിരുന്നില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ചിത്രങ്ങൾ എടുത്തിരുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. പിന്നെ ഗോവിന്ദനെയൊക്കെ പോലെ വിവരമില്ലാത്ത കുറെ മാഷന്മാരെന്നുള്ള പേരും കെട്ടി മാഷന്മാരൊക്കെ അപമാനത്തിന് വേണ്ടിയിട്ട് വരുന്ന കുറെ ആൾക്കാരുണ്ട്. വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്നവര്. അവർ ചിലപ്പോ പറയുന്നത് AI ആണെന്നൊക്കെ പറയും. പക്ഷെ ആ വിഡ്ഢിത്തമൊന്നും ആരും വിശ്വസിക്കുന്നില്ല. പിണറായി വിജയനൊപ്പം നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുത്ത സ്ഥിതിക്ക്, അദ്ദേഹവുമായിട്ടൊപ്പം വീഡിയോ എടുത്ത സ്ഥിതിക്കും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാത്തത്? മുഖ്യമന്ത്രി പിണറായി വിജയനെ SIT ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊരു ചോദ്യം. അടുത്തത്, അടൂർ പ്രകാശ് MP ചിത്രങ്ങൾ എടുത്തത് 2019 ശേഷമാണോ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതി, സോറി, 19 ശേഷം എന്നുള്ളതല്ല, ശബരിമല സ്വർണ്ണമോഷണ കേസിൽ പ്രതിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷമാണോ? അദ്ദേഹം കോന്നി ആണ് അദ്ദേഹത്തിന്റെ സ്ഥലവും, അടൂര്, പത്തനംതിട്ട, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഏരിയകളാണ്. അപ്പൊ അവിടെയുള്ള ഒരു ആള്, അല്ലെങ്കിൽ അവിടെയുള്ള ശബരിമല, അവിടെയാണ് ശബരിമലയുള്ളത്. അവിടെയുള്ള ഒരു പോറ്റി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാള് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു വിശ്വാസി, ശബരിമലയുമായി അദ്ദേഹത്തിന്റെ ഒരു ബന്ധമുണ്ട്, അവിടുത്തെ സ്റ്റാഫാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അങ്ങനെ വരുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നതിൽ എന്താണ് തെറ്റ്? നമുക്കറിയില്ലല്ലോ, ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ നിയമിക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ അത് വ്യാജ ഡോക്ടറാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ ചികിത്സയ്ക്ക് പോകാതിരിക്കുമോ? അത് തിരക്കി അറിയേണ്ട ചുമതല ചികിത്സിക്കാൻ പോകുന്ന രോഗിക്കാണോ ഉള്ളത്? അതുപോലെ തന്നെ ആ അമ്പലത്തിൽ പോകുന്ന ഭക്തജനങ്ങൾക്കോ അവിടെയുള്ള സ്റ്റാഫുമായി ബന്ധപ്പെടുന്ന മറ്റു മനുഷ്യർക്കാണോ ഇത് വ്യാജന്മാരാണോ, ഇവന്മാർ ഫ്രോഡാണോ, സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാണോ എന്ന് മറ്റുള്ളവർക്കറിയില്ല.
അല്ല.
അങ്ങനെ ഒരു ചിത്രം എടുത്തതിന്റെ പേരിൽ, ഇനി അങ്ങനെ ഒരു ചിത്രം എടുത്തതിന്റെ പേരിൽ എന്തോ ആവട്ടെ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാണ്, SITക്ക് എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന MLA അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തപ്പോൾ ദൈവം പോലും അറിഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തതോ അദ്ദേഹത്തിനെ അറിയിച്ചതോ ബാക്കി എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോൾ എല്ലാവരും നേരത്തെ അറിയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു PS Prashant പോലും, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന PS Prashant പോലും ചോദ്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
അതിനുശേഷമൊക്കെയാണ് അറിഞ്ഞത് പ്രശാന്തിനെയും നേരത്തെ ചോദ്യം ചെയ്തിരുന്നു എന്ന്. എന്ത് തന്നെയായാലും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് 2-3 ദിവസമോ 4 ദിവസമോ കഴിഞ്ഞിട്ടാണ് മാധ്യമങ്ങൾ ഈ വാർത്ത അറിയുന്നത്. എന്നാൽ ഇന്ന് ബഹുമാനപ്പെട്ട MPയെ ചോദ്യം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു നോട്ടീസ് പോലും ഒഫീഷ്യലി കൊടുത്തിട്ടില്ല, അദ്ദേഹത്തിനെ ഒന്ന് കാണണം, ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് എന്ന് SITയുടെ SP പറഞ്ഞതനുസരിച്ചാണ് വരാമല്ലോ, അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടാവുമല്ലോ. അപ്പോ എന്ന് കരുതി ഞാനിത് വാർത്ത ഇന്നിപ്പോ കണ്ടതാണ്. അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. അല്ലാതെ ഇത് ഒരു ഒഫീഷ്യലി കത്ത് കൊടുത്ത് അങ്ങനെ ഒന്നും ചെയ്തതല്ല. എന്നിട്ട് പോലും MP അവിടെ ചെല്ലുമ്പോൾ ഇത്രയും മാധ്യമപ്പട അവിടെ ഉണ്ടാകണമെങ്കിൽ പ്രീ പ്ലാൻഡ് ആയിട്ട് ഇത് സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ലേ അവിടെയുള്ള ഉദ്യോഗസ്ഥർ?
അതെ
അപ്പം അവിടെ വേറെ ഈ കൃത്യമായി ഈ ഉദ്യോഗസ്ഥർ ഇവരെ അറിയിച്ചത് കൊണ്ടാണല്ലോ ഈ മാധ്യമങ്ങൾ എല്ലാവരും വന്നു നിന്നത്. എന്നിട്ടും അദ്ദേഹത്തിനോട് പറയുന്നുണ്ടായിരുന്നു നമുക്ക് പിൻവശം വഴിയോ വേറെ ഏതോ വാതിൽ വഴി പോകാമെന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അതിന്റെ ഒന്നും ആവശ്യമില്ല, നേരിട്ട് നേരെ വന്നു നേരെ പോകും, ആര് ചോദിച്ചാൽ വേറൊന്നും പറയാനുമില്ലല്ലോ. എന്തിനാണ് ഇവരിങ്ങനെയൊക്കെയുള്ള ഓരോ പുകമറ സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഇന്ന് അവർ ഭയക്കും, അവരിനി ഇങ്ങനെ പലതും ചെയ്യും. അതാണ് നമ്മുടെ മുൻ KPCC president K Sudhakaran MP പറഞ്ഞതുപോലെ KPCC പ്രസിഡന്റിനെ ചോദ്യം ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പൊ UDF കൺവീനറിനെ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ചോദ്യം ചെയ്യാം, ആരെ വേണോ ഇവർ ചോദ്യം ചെയ്യുമെന്ന് പറയും. കാരണം എന്താണ്? ഒരു പുതുയുഗ യാത്ര, ആ യാത്ര തുടങ്ങിയിട്ടുണ്ടെന്നേ കുമ്പളയെന്ന്. കാസർഗോഡ് നിന്ന് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ശരിക്കും നമ്മൾ പറയില്ലേ മൂട്ടിൽ തീ പിടിച്ച അവസ്ഥയാണ്, ആ അവസ്ഥയിലാണ് CPM എന്ന്.
അതെ.
അതുകൊണ്ട് അവരിങ്ങനെ പല പരിപാടികളും കാണിക്കും.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ വീണ്ടും ഒരുപക്ഷെ അടൂർ പ്രകാശിനെ വിളിച്ചേക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അപ്പോഴും കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം മൊഴിയിൽ കൃത്യമായ വൈരുദ്ധ്യമുണ്ട് എന്ന് തെളിഞ്ഞിട്ട് പോലും വീണ്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ SIT എന്തുകൊണ്ട് മടിക്കുന്നു എന്നുള്ളൊരു ചോദ്യം വളരെയധികം പ്രസക്തമായി വരികയാണ്. ഇതെല്ലാം തന്നെയും കൃത്യമായി പ്രതിഭാഗത്ത് UDFനെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ നിർത്താൻ വേണ്ടിയുള്ള SITയുടെ തന്നെ ഗൂഢമായ ലക്ഷ്യമാണോ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കതിനെ ഇല്ലെന്ന് പറയാൻ സാധിക്കുമോ?
ഇല്ല, അങ്ങനെ സംശയിച്ചാൽ ഇല്ലെന്ന് പറയാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ഇന്നലെ ഇപ്പോ KB Ganesh Kumar തന്നെ പറഞ്ഞു, ആ ഒരു കാര്യമാണ് ഇന്നലെ നമ്മളൊരു ഫ്ലോറിൽ ചർച്ച ചെയ്തത്. പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം ജനങ്ങളെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നു. ഇപ്പൊ പോറ്റിയെ കേറ്റുക മാത്രമല്ല, കള്ളത്തരം നടത്തിക്കുക മാത്രമല്ല, കൊള്ളയടിക്കുക മാത്രമല്ല, പോറ്റിയെ sabarimala ഇറക്കിയതും സഖാക്കൾ തന്നെയാണ്. കാരണം ഈ സംവിധാനം അല്ലെങ്കിൽ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കവേ പോലീസിന്റെ അനാസ്ഥ കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാതെ ഒരു സ്വാഭാവികമായ ഒരു ജാമ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കിട്ടിയിരിക്കുന്നു. ഇതിനകത്തെ കൊടും കുറ്റവാളി അല്ലെങ്കിൽ ഒന്നാം പ്രതി എന്ന് പറയുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് ജാമ്യം, സ്വാഭാവിക ജാമ്യത്തിന് വഴിയൊരുക്കിയതെന്ന് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായല്ലോ. ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ ഈ ഒരു ആഭ്യന്തര വകുപ്പിന്റെ അണ്ടറിലുള്ള നമ്മുടെ കേരള പോലീസ് കുറ്റപത്രം നൽകാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്വാഭാവികമായ ജാമ്യം കിട്ടിയത്. അപ്പൊ ഇതൊക്കെ ആ പ്രതികളെ രക്ഷിക്കാൻ, കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇനിയും കിടന്നാൽ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയായി അവിടെ നിന്നാൽ സർക്കാർ ഒന്നോടെ ജയിലിൽ പോകേണ്ടി വരും. ഇതിനു മുമ്പും പല സമയത്തും നമ്മൾ കണ്ടതാണ് അച്ഛനും അമ്മയും മക്കളും മരുമക്കളും ഒക്കെ ഉൾപ്പെടെ ജയിലിൽ പോകേണ്ട ഒരവസ്ഥ. ആ സമയത്തെല്ലാം ഇവിടുന്ന് പിണറായി വിജയൻ ചെയ്യുന്നത് എന്താണ്? നേരെ ഡൽഹിക്ക് പോകും, ഒന്നുകിൽ മോദിക്ക് മുന്നിൽ കൂപ്പുകൈയുമായി നിന്ന് സാഷ്ടാംഗം പ്രണമിക്കും, അതല്ലെങ്കിൽ അമിത്ഷായുടെ കാലിൽ വീഴും. ഇത് തന്നെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടതൊരു കോൺഗ്രസ് മുക്ത ഭാരതമാണ്. അതിന് കേരളത്തിൽ കോൺഗ്രസിനെ വരാതിരിക്കാൻ വേണ്ടി ഒരു ടൂളായി പിണറായി വിജയനെ നരേന്ദ്രമോദി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ ചേർന്ന ആ ടീം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP ഉപയോഗിക്കുന്ന ആ ടീമില് ആ വലയിൽ വീണ് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയനും ഊരി പോരാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. അഴിമതികളും കൊള്ളകളും ഒക്കെ കാണിച്ച് ലാവ്ലിൻ മുതൽ ഇന്ന് ഈ സ്വർണ്ണ ശബരിമല നേരത്തെ ഉണ്ടായിരുന്ന സ്വർണ്ണക്കടത്ത്, ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്ത് തുടങ്ങി രാജ്യദ്രോഹപരമായ പല കുറ്റങ്ങളും ഭയക്കേണ്ട ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി വിടുപണി ചെയ്തു കൊടുക്കാനുള്ള എന്തും അദ്ദേഹം ചെയ്യും. അതിന്റെ ഒക്കെ ഒരു ഭാവമായിട്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാതെ, അല്ലെങ്കിൽ ചെയ്തോന്നും നമുക്ക് അറിയത്തില്ല. കാരണം ആ വാർത്തയൊന്നും പുറത്തു വരത്തില്ലല്ലോ. അതൊന്നും ഇപ്പൊ ഈ പറയുന്ന മാധ്യമങ്ങൾ പുറത്തു വിടത്തില്ല. അങ്ങനെ ശബരിമല സ്വർണ്ണമോഷണ കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ കൊണ്ടുവന്നതും അവിടെ നിയമിച്ചതും അവിടെ സ്വർണ്ണക്കടത്ത് നടത്താൻ അല്ലെങ്കിൽ സ്വർണം മോഷ്ടിക്കാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത അതേ സംവിധാനം, അതേ പ്രസ്ഥാനം, അതേ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ അവർ തന്നെയാണ് ആ ഒന്നാം പ്രതിയെ ഇന്ന് ജയിലിൽ നിന്ന് ഇറങ്ങി പോകാൻ അല്ലെങ്കിൽ ജാമ്യം നേടാനും സഹായിച്ചിരിക്കുന്നത്. ഇനി അടുത്തത്, അടൂർ പ്രകാശ് അദ്ദേഹം പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ്, അദ്ദേഹം സംസാരിക്കുന്ന രീതി. പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ സംസാരിച്ചതുപോലെയാണോ ഇന്ന് അടൂർ പ്രകാശ് MP മാധ്യമങ്ങളെ നേരിട്ടത്? അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, അത് എല്ലാ ചാനലുകാരോടും അല്ല, ഒരു പ്രത്യേക ചാനലിന്റെ പേര് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, മരമുറി ചാനൽ എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞു, ചാനലിന്റെ പേര് പറഞ്ഞു, നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരും, അത് മാത്രം ആലോചിച്ചുകൊണ്ടാ മതി. കോൺഗ്രസ് പാർട്ടി അധികാരത്തിലെത്തും, ഭരണം കോൺഗ്രസിന് കിട്ടും. അന്നേരം നിങ്ങൾ പോയി നിങ്ങളുടെ മാനേജ്മെന്റിനോട് പറഞ്ഞേക്കൂ, ഈ വെപ്രാളവും വേവലാതിയും ഒന്നും കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടി മാത്രം ഈ യാത്ര തുടങ്ങിയത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അലയിലയിൽ നിന്ന് ഒന്ന് ശ്രദ്ധ മാറ്റിപ്പിടിക്കണമല്ലോ. അതിനുവേണ്ടി മാത്രം പിണറായി വിജയന്റെ മനസ്സിലുദ്ദേശിച്ച ഒരു കുരുട്ട് ബുദ്ധിയാണ്. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇപ്പൊ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഒരു ചിത്രം കണ്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ നാട്ടില് ഒരു MP-യുടെ ആയി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ നാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. പല കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, അന്വേഷണ സംഘങ്ങൾക്ക് ചോദിച്ചറിയാനുണ്ടാകും. ആരെ വേണോ വിളിച്ച് ചോദിക്കാം. അതുകൊണ്ട് തന്നെ ഒരു എന്താണ് ഒരു നോട്ടീസ് പോലും അയക്കാതെ ഒന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം ചെല്ലുകയും കാര്യം പറയുകയും ചെയ്തു. അതിന് ഇത്രയും വലിയ എന്തൊക്കെയാണ് ഇപ്പൊ തന്നെ സൈബർ കമ്മികൾ എന്ന് പറഞ്ഞ അന്തം കമ്മികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. എന്തൊക്കെയോ അങ്ങ് പടച്ചു വിടുകയാണ്, അങ്ങ് സ്വർണം മോഷ്ടിച്ചത് എന്നുള്ള രീതിയിൽ അങ്ങ് പടച്ചു വിടുകയാണ്. ഇവർക്ക് ഇത് ഇങ്ങനെ ഒരു ഓളം സൃഷ്ടിക്കുക മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഉയർന്ന വിമർശനം എന്ന് പറയുന്നത് സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പോയപ്പോൾ അടൂർ പ്രകാശും കൂടെ ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് അടൂർ പ്രകാശ് എത്തിച്ചു എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കൂടി അദ്ദേഹം നൽകിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്നത് പോലെ സോണിയാഗാന്ധിയെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം തന്റെ നാട്ടുകാരനാണ്, അപ്പോ തന്നെ കൂടെ കൂട്ടി എന്നുള്ളതാണ്, അല്ലാതെ താനല്ല ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും സിപിഎം ഇപ്പോൾ വിറളി പൂണ്ട് നടക്കുകയാണ്. കോൺഗ്രസിന്റെ പുതിയുഗ യാത്രയിലും ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള കൃത്യമായി ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തന്ത്രങ്ങളെല്ലാം പാളിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ അടുത്ത ദിവസങ്ങളിൽ ഒരു ഈ പറയുന്ന ഒരു പൊളിച്ചുപണി നടക്കുകയാണെങ്കിൽ ഈ പറയുന്ന പല പ്രതികളും വാദികളാകാനും പല വാദികളും പുറത്തു നിൽക്കുന്ന പല നിരപരാധികളും പ്രതികളാക്കാനുള്ള സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
അത് മാത്രമല്ല, ജയിലിൽ ഇപ്പോഴും CPM-ന്റെ നേതാക്കൾ, നമ്മൾ എപ്പോഴും പറയുന്നതാണ്, CPM-ന്റെ തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്, CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം ജയിലിലാണ്, CPM-ന്റെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗം CPM-ന്റെ പ്രതിനിധിയായിട്ട് ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന വിജയൻ, അദ്ദേഹത്തിന്റെ റിമാൻഡ് എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയും കൂടെ നീട്ടി. ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർക്ക് എന്തുത്തരമാണ് ഇതിനൊക്കെ പറയാനുള്ളത്? എന്ത് ന്യായീകരണമാണ് ജനങ്ങളോട് പറയാനുള്ളത്, വിശ്വാസികളോട് പറയാനുള്ളത്? എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? പിന്നെ എന്തിന്റെ പേരിലാണ് MP-യെ ചോദ്യം ചെയ്യുന്നതിൽ, ചോദ്യം ചെയ്തോട്ടെ, ചോദ്യം ചെയ്യുന്നതിലൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഈ ഒരു ഫോട്ടോ കണ്ടതിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്താ നേരത്തെ പറഞ്ഞ നിരവധി കാരണങ്ങൾ, ആരെ വേണമെങ്കിലും അവർക്ക് അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കുറ്റവാളി ആയതുകൊണ്ട് മാത്രമല്ല, പ്രതിയെ ചോദ്യം ചെയ്യുന്നത് പോലെയല്ല, പല വിവരങ്ങളും അവരോടൊപ്പം ചിലവരെ സഹായിക്കാം. അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്. അവരിൽ നിന്നും വിവരങ്ങൾ ആരായാം, അല്ലാതെ ഇത് വന്ന് കൈവിലങ്ങും വെച്ച് പിടിച്ചോണ്ട് പോവുക അല്ലെങ്കിൽ നോട്ടീസ് അയച്ച് നോട്ടീസും അയക്കാം, എന്നാൽ പോലും അങ്ങനെ പോലും അല്ല അടൂർ പ്രകാശ് MP-യെ ചോദ്യം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്നും വിവരങ്ങൾ തേടിയിരിക്കുന്നത്. എന്നിട്ടാണ് ഇവർ ഇത്രയും, എന്നിട്ട് നമുക്കറിയാം കൃത്യമായ അജണ്ട ഉള്ളത് കൊണ്ടാണല്ലോ മാധ്യമങ്ങൾ അവിടെ എത്തിയതും ഇത്തരം ബഹളങ്ങൾ അത്രയും ഉണ്ടായതും. ഇത് തീർച്ചയായിട്ടും പിണറായി വിജയനെ എപ്പോ ചോദ്യം ചെയ്യും? ഇപ്പൊ ചിത്രത്തിന്റെ പേരിലാണ് പിന്നെ അടൂർ പ്രകാശ് MP-യെ ചോദ്യം ചെയ്തിരിക്കുന്നതെങ്കിൽ പിണറായി വിജയനെ ശബരിമല സ്വർണ്ണമോഷണ കേസിൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയന്റെ പ്രസ്ഥാനത്തിലെ നേതാക്കൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഒക്കെ, CPM-ന്റെ പ്രതിനിധികളൊക്കെ ജയിലിലായി. ഇതേ ആ പ്രതിയോടൊപ്പം നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ എപ്പോഴാണ് ചോദ്യം ചെയ്യുന്നത്? അദ്ദേഹത്തിൽ നിന്ന് ഉപഹാരങ്ങൾ സ്വീകരിച്ച അദ്ദേഹത്തിന്റെ വീട്ടിൽ സ്ഥിര സന്ദർശകനായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് വീണ്ടും ചോദ്യം ചെയ്യുന്നില്ല? അതേ രഹസ്യമായി വെച്ചിരിക്കുകയാണോ? ഇതൊക്കെയാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you, thank you.